പയ്യന്നൂർ ബൈപ്പാസ് റോഡിലൂടെയുള്ളത് ദുരിതയാത്ര ഒക്ടോബർ പതിനഞ്ച് മുതൽ ബൈപ്പാസ് റോഡ് വഴിയുള്ള ബസ് സർവീസ് ബഹിഷ്കരിക്കാനുള്ള കാരണവുമായി ബസ് ജീവനക്കാർ പയ്യന്നൂർ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാളെ ഒക്ടോബർ പതിനഞ്ച് മുതൽ അതുവഴി ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പല സംശയങ്ങളും ഉണ്ടാകും ആ സംശയങ്ങൾ തീർക്കാൻ ഇന്ന് നമ്മുടെ ബസ് ജീവനക്കാർ ചേരുന്നുണ്ട് ഇങ്ങനെ ബസ് സർവീസ് നടത്തുന്നില്ല അത് ബഹിഷ്കരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നഗരസഭയെ അറിയിച്ചെടുക്കാം നഗരസഭേനെ അസോസിയേഷൻ്റെ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട് ഉടമകൾ രണ്ടുമൂന്നോട്ടം അവിടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇങ്ങനെ നമുക്ക് സർവീസ് നടത്താൻ ബുദ്ധിമുട്ടാണെന്ന് നഷ്ടമാകുന്ന ഓടുന്നത് അതിൻ്റെ കൂടെ മെയിൻ്റനൻസും കൂടെ വരുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അതിന്റെ നടപടിയൊന്നും എടുത്തിട്ട് ഇത്രേ കാലം പറഞ്ഞു മഴ ആ മഴയായതുകൊണ്ട് സർവീസ് നടത്താൻ പണിയെടുക്കാൻ പറ്റുന്നില്ല അങ്ങനെ പറഞ്ഞത് ഇപ്പൊ ഏകദേശം കുറെയാളോ വണ്ടിയുള്ള മെയിൻലി ഹോട്ടല് പിന്നെ മെയിൻലി ടയർ ഹോട്ടല് ഡീസൽ എല്ലാം നല്ല നഷ്ടം ഇതെല്ലാം ഇവിടുന്ന് ഏറ്റവും കൂടുതൽ സമയം ബുദ്ധിമുട്ടാണ് നമുക്ക് പ്രശ്നം ഇവിടുന്ന് ആർ ടിഒന് അഞ്ച് മൂന്ന് നാല് നാലുമിനും കൂടെ ബസ് സർവീസ് നടന്നിട്ടുണ്ട് അപ്പോൾ ഇത് സർവീസ് നടത്താൻ നമുക്ക് പുതിയ ബുദ്ധിമുട്ടാണ് സിഗ്നൽ വഴി ഇതൊരു ചെറിയ റോഡാണ് അപ്പം ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായില്ലേ ബുദ്ധിമുട്ടുണ്ടാകും പക്ഷേ മറ്റേ അവിടുത്തെ ആ റോഡിന് പോയിട്ട് ലേറ്റ് ആകുന്നേക്കാളും കുറച്ചും കൂടെ നേരിയ തോതിൽ മെയിൻ്റെസ് ഉണ്ടാവില്ല അതുകൊണ്ടാണ് ഇതിന് സർവീസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് ഇനി മുതലാണ് സർവീസ് പുനരാരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് അറിയുന്നില്ല